തിരുവനന്തപുരത്ത് നിന്നൊരു കൊലപാതക വാർത്ത വരുന്നു. neyattinkara യിൽ യുവാവിന്റെ മരണം കൊലപാതകം. വളവിള സ്വദേശി അസീമിനെ വഴിയരികിൽ പരിക്കേറ്റ നിലയിലാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആശുപത്രിയിലെത്തിക്കും മുമ്പ് മരണപ്പെട്ടു. സംഭവം ഇപ്പോൾ കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ദമ്പതികൾ കസ്റ്റഡിയിലുണ്ട്. ഷമീർ, ഭാര്യ ജനീഫ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. സലീം മാലിക് തിരുവനന്തപുരത്ത് ചേരുന്നു. സലീം, എന്താണ് കൊലപാതകത്തിന് പ്രേരണ? എങ്ങനെയാണ് കൊലപാതകം സംഭവിച്ചത്? ഇപ്പോൾ എങ്ങനെ കൊലപാതകമെന്ന് തെളിയുന്നു?
സുഹൈൽ, neyattinkara യിലുണ്ടായ ഈ സംഭവം അത് പോലീസിന്റെ വളരെ വേഗത്തിലുള്ളൊരു ഇടപെടലിന്റെ കൂടി ഭാഗമായാണ് ഇത്തരത്തിൽ അത് ഒരു കൊലപാതകമെന്ന് വളരെ വേഗത്തിൽ തെളിഞ്ഞതും അതുപോലെ തന്നെ ആ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുത്തില്ല ഈ സംഭവം കൊലപാതകമാണെന്ന് അറിയാനും അതിന്റെ ചുരുളുകൾ അഴിക്കാനും. ഈ സംഭവം എന്നാൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോട് കൂടിയാണ് അസീം എന്നയാളെ ഈ വടകര കാരോട്ട് ചാരോട്ടുകോണം റോഡിൽ അപകടത്തിൽപ്പെട്ട നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി യുവാവിനെ, ഇരുപത്തിയേഴുകാരനാണ് ഈ യുവാവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ എത്തിച്ചെങ്കിലും ഈ യുവാവ് ഇന്ന് രാവിലെയോടെ മരിച്ചു. അതിനുശേഷമാണ് ഈ കേസ് പോലീസ് അന്വേഷിക്കുന്നത്. അത് അതിന്റെ ഭാഗമായി അസീമിന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തു. ഈ ഇതൊരു അപകട മരണമല്ല, വാഹനത്തിൽ നിന്ന് വീണല്ല ഈ അപകടമുണ്ടായത് എന്ന് പോലീസിന് തന്നെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സുഹൃത്തുക്കളുമായി അന്വേഷണം നടത്തിയത്. അതിന്റെ ഭാഗമായി വള്ളവിള പുതുവൽ വീട്ടിൽ ഈ കൊല്ലംകോട് ക്ഷമിക്കണം കൊല്ലംകോട് മേടവിളാകം സ്വദേശി ഷമീറും ഷമീറിന്റെ ഭാര്യ ജനീഫ ആൽബർട്ടിലേക്കും പോലീസ് എത്തുകയായിരുന്നു. ജനീഫ സ്വന്തം വീട്ടിലായിരുന്നു കുറച്ചു കാലമായി കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഈ വീട്ടിൽ ഇന്നലെ അസീം ജനീഫയെ കാണാൻ എത്തിയിരുന്നു. ഇവർ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അതിനിടെ ഈ സ്ഥലത്തേക്ക് എത്തിയ ഭർത്താവ് ഷമീർ, ജനീഫയുടെ ഭർത്താവ് ഷമീർ അസീമിനെ കാണുകയായിരുന്നു. അസീമിനെ കണ്ടതിന് ശേഷം ഇവർ തമ്മിൽ തർക്കമായി. തർക്കം സംഘർഷത്തിലേക്ക് കലാശിച്ചു. അതിന് പിന്നാലെ ഈ പട്ടിക കൊണ്ട് തലക്കടിയേറ്റ അസീം ബോധരഹിതനായി താഴേക്ക് വീണു. ആ ഘട്ടത്തിൽ അസീം മരിച്ചെന്ന് കരുതി ഈ ജനീഫയും ഒപ്പം തന്നെ ഷമീറും ചേർന്ന് ഇരുചക്ര വാഹനത്തിന്റെ നടുവിൽ അസീമിനെ ഇരുത്തി ഈ ആളൊഴിഞ്ഞ റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇങ്ങനെ ഈ ഈ അസീം പെടുന്നതും അതിനുശേഷം ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. ആദ്യം തന്നെ ഈ വിഷയം അറിഞ്ഞതോടുകൂടി പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചെങ്കിലും ചോദ്യം ചെയ്യലിൽ ആദ്യം പ്രതികൾ കുറ്റം സമ്മതിച്ചില്ല. പിന്നാലെ കൂടുതൽ തെളിവുകൾ നിരത്തിയതോടുകൂടി പ്രതികൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഈ അസീം മരിച്ചതോടുകൂടി തന്നെ കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇപ്പോൾ ചേർത്തിട്ടുമുണ്ട്. സുഹൈൽ.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. യുവാവിനെ മർദ്ദിച്ച് വഴിയരികിൽ തള്ളി, തുടക്കത്തിൽ അപകട മരണമെന്ന് വിധി എഴുതി, പിന്നീട് അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. കേസിൽ ദമ്പതികൾ കസ്റ്റഡിയിലായിരിക്കുന്നു. വാർത്തകളേറെയുണ്ട്, തിരികെ വരാം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പ്രിയ പ്രേക്ഷകർ തുടരുക.